Varkala Ayiroor കൊച്ചുപാരിപ്പള്ളിയിൽ 5 കിലോയിലേറെ കഞ്ചാവുമായി യുവതി പോലീസ് പിടിയിലായി. ചിഞ്ചു എന്ന യുവതിയെയാണ് റൂറൽ ഡാൻസാഫ് ടീം അറസ്റ്റ് ചെയ്തത്. സംഘം വീട് വളഞ്ഞ് അറസ്റ്റ് ചെയ്യുകയായിരുന്നു. രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിൽ കിടപ്പുമുറിയിൽ ഒളിപ്പിച്ച നിലയിൽ 5 കിലോയിലേറെ കഞ്ചാവും കഞ്ചാവ് ഇടപാടിലൂടെ ലഭിച്ച 12,000 രൂപയും പോലീസ് കണ്ടെടുത്തു. കഴിഞ്ഞ ഒരു വർഷമായി കൊച്ചുപാരിപ്പള്ളി മുക്കിൽ വാടക വീട്ടിൽ താമസിച്ചാണ് ചിഞ്ചു കഞ്ചാവ് ഇടപാടുകൾ നടത്തിയിരുന്നത്. ഇവരുടെ ആൺസുഹൃത്ത് രാജേഷ് 26 കിലോ കഞ്ചാവ് കടത്തിയ കേസിൽ തമിഴ്നാട്ടിലെ കോയമ്പത്തൂർ ജയിലിൽ കഴിയുകയാണ്. ചിഞ്ചു ആദ്യ വിവാഹം വേർപെടുത്തിയ ശേഷമാണ് രാജേഷിനൊപ്പം താമസം തുടങ്ങിയത്. റൂറൽ ഡാൻസാഫ് സംഘം ഉച്ചയോടെ വീട് വളഞ്ഞു നടത്തിയ പരിശോധനയ്ക്കിടെ ചിഞ്ചുവിന്റെ സഹോദരിയായ ഒരു പഞ്ചായത്ത് അംഗവും വീട്ടിലുണ്ടായിരുന്നു. എന്നാൽ നിലവിൽ സഹോദരിയെ പോലീസ് പ്രതിപട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. തുടർ അന്വേഷണത്തിൽ സഹോദരിക്കും ലഹരിമരുന്ന് ഇടപാടുകളിൽ പങ്കുണ്ടെന്ന് തെളിഞ്ഞാൽ അവരെയും പ്രതി ചേർക്കുമെന്ന് റൂറൽ പോലീസ് അറിയിച്ചു. News desk, Vakkom media.